രാത്രി ഇങ്ങനെ ദാഹം വരുവാണെങ്കിൽ കുടിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പാത്രത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടാണ് പോരാറ്. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ പോത്ത് വളർത്തലിന്റെ തുടക്കമൊക്കെ നമ്മൾ പഠിച്ചു വന്നത് ഇത്തരം കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ ഇവിടെ
അപ്പൊ ചോദിച്ചാൽ
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ ഇന്ന് വീണ്ടും വീണ്ടും പറമ്പിലേക്ക് വന്നേക്കാണ് അല്ലേ?
ആ ഇന്ന് പറമ്പിലേക്ക് വന്നതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഒരു കമന്റ് ഒരാൾ ചോദിച്ചിരുന്നു, ഒരു അറിവാണ്.
അതെ അതെ
അപ്പൊ നമ്മൾക്കറിയുന്ന അറിവുകൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതാണല്ലോ അതിന്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയണേ.
അതെ നമുക്ക് അതെ നമുക്കിപ്പോ കുറച്ച് അല്ലേ കുറച്ചായിട്ട് നമ്മൾ പോത്ത് വളർത്തിയിട്ട് കിട്ടിയിട്ടുണ്ട്.
കുറച്ച് അറിവുകൾ നമുക്ക് ഈ പോത്ത് വളർത്തലിൽ കൂടെ കിട്ടിയിട്ടുണ്ട്. അത് മറ്റുള്ളവർക്കാണ് ഷെയർ ചെയ്യാറുമ്പോൾ അവർക്കതൊരു ഗുണമാവും ചെയ്യും.
അതെ, പിന്നെ ഇവിടെ നമുക്ക് എന്തൊരു സംശയം ഉണ്ടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയാ ആളുകളുണ്ട് കേട്ടോ.
അതെ
കാരണം എന്താ, ഈ ഒരു പറമ്പ് എന്ന് പറയുന്നത് പോത്ത് വളർത്തുന്ന വലിയൊരു കൂട്ടായ്മയാണ് അല്ലേ?
അതെ,
അപ്പൊ അവിടെ ഒത്തിരി പേരൊക്കെ അറിയാൻ പറ്റും. അപ്പൊ അവരോട് നമ്മളും കൂടി ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ പോത്ത് വളർത്തലിലൊക്കെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്.
കുറെ കുറവുകളും നികത്തിയത് അങ്ങനെയൊക്കെ തന്നെയാണ്.
അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഒരാള് കൃത്യമായിട്ട് ഒരു സംശയം ചോദിക്കുകയും ചെയ്തു, കഞ്ഞിവെള്ളം തവിടും എടുക്കുന്നില്ല പോത്ത്, അപ്പൊ അത് എടുക്കാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. ഇതേ ഒരു സിറ്റുവേഷൻ നമുക്കും ഉണ്ടായിരുന്നു അല്ലേ?
അതെ,
എത്ര കൊടുത്തിട്ട് രണ്ടും മൂന്നും നാലും ദിവസമൊക്കെ ഇങ്ങനെ ഒഴിച്ചു കളയായിരുന്നു അല്ലേ?
വെറുതെ ഒഴിച്ച് കളയുക, കഞ്ഞിവെള്ളം വെറുതെ നമ്മ എടുത്ത് വെക്കുക, അത് കൊണ്ട് കാണിക്കുക, കളയുക, ആ ഒരു ഇതിലേക്കാണ് പോയിരുന്നത്.
കളയ.
അപ്പൊ നമുക്ക്
അപ്പൊ നമ്മൾ ചെയ്തൊരു മിസ്റ്റേക്കും ഉണ്ടായിരുന്നു. കാരണം വീട്ടിലുള്ള കഞ്ഞിവെള്ളം ചോറും അത് കൂടെ എല്ലാം കൂടി തവിടും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഒക്കെ ഇട്ടാണ് മിക്സ് ആയി
ഒട്ടും കുടിക്കുന്നില്ല. വൈകുന്നേരം വെച്ച് കൊടുത്തിട്ട് നമ്മൾ പോരുമല്ലോ. രാവിലെ എണീച്ച് നോക്കുമ്പോൾ അതേപോലെ പാത്രത്തെ അവിടെ ഉണ്ടാവും. പിന്നെ തെങ്ങിലേക്ക് ഒഴിച്ചു കളയുക. അങ്ങനെ രണ്ട് മൂന്ന് ദിവസങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ പ്രത്യേകിച്ച് ഒരു സംശയമായിട്ട് ചോദിക്കും ചെയ്തപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. കാരണം കറക്റ്റ് ആണല്ലോ.
നമ്മളെ അനുഭവം ശരിക്കും കറക്റ്റാണ് ഷെയർ ചെയ്യുക എന്നുള്ളത് മര്യാദയായി.
അന്നേരം ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാനും പറ്റും. കാരണം നമ്മൾ അനുഭവിച്ചത് വേറെ ഒരാൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവർ പറഞ്ഞു തന്ന രീതി നമ്മൾ ഫോളോ ചെയ്തപ്പോൾ എന്തായി, നമ്മുടെ പോത്ത് നന്നായിട്ട് തീറ്റെടുക്കാൻ തുടങ്ങി അല്ലേ? അപ്പൊ അതെങ്ങനെയാണുള്ളത് പറഞ്ഞുതരാം കേട്ടോ. മഴ ചാറ്റലുണ്ടല്ലോ, ചെറിയ രണ്ട് മുത്തുള്ളി.
ആ നോക്കണ്ട, എന്തായാലും ചെറിയൊരു വെയിലിന്റെ ഇടയിലുള്ള ചാറ്റലല്ലേ, നോക്കണ്ട.
ഉം.
അതെന്താ പറഞ്ഞു,
അപ്പൊ ആദ്യം ഇപ്പൊ ഏത് മൃഗാണെങ്കിലും ഉണ്ടല്ലോ, ഈ തവിട് ഫസ്റ്റ് ടൈമിൽ എടുക്കില്ല. പല്ലറ്റാണെങ്കിലോ ഒരു നന്നായിട്ട് കഴിക്കും. അപ്പൊ തുടക്കം നമുക്ക് അവർ ആ തീറ്റ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കുറച്ച് ദിവസങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, പല്ലറ്റ് അങ്ങോട്ട് കൊടുത്തേക്കാം അല്ലേ, കുറേശ്ശെ.
കുറേശ്ശെ പല്ലറ്റ് കൊടുക്കുക. കുറേശ്ശെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടമാനം കൊടുക്കാന്നല്ല, വയറ് നിറച്ച് പല്ലറ്റ് അങ്ങനെ കൊടുക്കരുത്. നമുക്കൊരു നേരം പറഞ്ഞ ഒരു ഒരു കിലോ അതിന്റെ അപ്പുറമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ നമ്മൾ മാക്സിമം ചെലവ് ചുരുക്കിയിട്ട് വളർത്തുക എന്നുള്ളതാണ് പോത്ത് വളർത്തലിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം തന്നെ പറഞ്ഞത്.
ഇത് നമ്മള് ഒത്തിരി ദിവസം കൊടുക്കുന്നില്ല, നമ്മൾ ഈ തീറ്റ ഒന്ന് എടുത്ത് കിട്ടണം അതുവരെ.
ഇതിന് ചന്തയിൽ നിന്ന് കൊണ്ടുവരുമ്പോ എല്ലാ പോത്തുകൾക്കും ക്ഷീണമായിരിക്കും, ഭയങ്കര ക്ഷീണമായിരിക്കും.
ഉം
അതിന് നമ്മുടെ അവിടെ കൊണ്ടുവന്ന് വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ച് അതിന്റെ ക്ഷീണം ഒന്ന് മാറ്റി കിട്ടിയിട്ടെങ്കിലാണ് അവർ തീറ്റകൾ ശരിക്കും എടുത്ത് തുടങ്ങുക.
സെറ്റ് ആവണല്ലോ.
അപ്പൊ ഇഷ്ടമുള്ള തീറ്റയാണ് ആദ്യം കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്നും ചെറിയൊരു ഇത് കിട്ടും.
പല്ലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ.
ആ എന്തായാലും ഇഷ്ടാവും, അത് ഉറപ്പാണ്.
അപ്പൊ രണ്ട് മൂന്ന് ദിവസം അതങ്ങനെ കൊടുത്ത് കൊടുത്ത് കൊണ്ടുവരിക. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, ആ ദിവസങ്ങൾ കഴിയും തോറും എന്ത് വേണം, നമ്മൾ ഏതാണോ തീറ്റ കൊടുക്കേണ്ടത്, ഏത് തവിടാണോ നമ്മൾ വില കുറവിൽ കിട്ടുന്ന ഒരു തവിട് വേണമല്ലോ നമുക്ക് കൊടുക്കാൻ.
അതെ, മാക്സിമം കുറച്ചിട്ട്
അപ്പൊ നമുക്ക് അത് കിട്ടുമ്പോ അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക.
അത് ഇട്ട് കൊടുക്കുമ്പോ എന്താ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കഞ്ഞി വെള്ളത്തിൽ ഇതാക്കിയിട്ട് പച്ചവെള്ളം ആ
ഇട്ടിട്ട് ഇങ്ങനെ പച്ചവെള്ളം ഒഴിക്കാണ്ട് നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം ഉണ്ടാവില്ല, അത് കുറച്ച് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒരു നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, അത് ഓവറായിട്ടൊന്നും ആവാതെ അതുപോലെ അങ്ങനെ ആക്കി കൊടുക്കുക.
അതുമാതിരി ഒരു കുഴമ്പ് രൂപത്തിൽ
എന്നിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ കൊടുത്തിട്ട് വരുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം, അവരെടുത്ത് തുടങ്ങുന്നത് കാണാൻ നമുക്കറിയാലോ.
തീറ്റന്റെ എടുത്ത് അറിയാലോ നമുക്ക്.
ഉം അന്നേരം നമുക്ക് എന്ത് ചെയ്യാം, പല്ലറ്റിന്റെ അളവ് അങ്ങ് കുറയ്ക്കുക. കാരണം പല്ലറ്റ് നമുക്ക് എപ്പോഴും നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
കുറച്ച് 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 കൊണ്ടുവരിക.
എന്നിട്ട് നമുക്ക് തവിടിന്റെ അളവ് നമുക്ക് കൂട്ടി കൂട്ടി കൂട്ടിയിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചിട്ട് അങ്ങനെ കൊടുക്കുക.
പിന്നെ
അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഓവർ ലൂസ് ആക്കരുത്. അത് എന്താ പറയാ, ഈ വട്ടയിൽ ചിലർ കണ്ടിട്ടില്ലേ മൊത്തം കൂടി കലക്കിയിട്ടൊരു ചിലര് ചിലത് കഴിക്കണ്ടാവുമായിരിക്കും.
ആ കൊറേ വെള്ളം അങ്ങോട്ട് കലക്കിയിട്ടാണ് നിറച്ചു കൊണ്ട് കൊടുക്കും. പക്ഷെ അത് കുടിക്കില്ല.
പക്ഷെ ചില പോത്തുകൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അടുത്തുണ്ടായിരുന്ന രണ്ട് പോത്ത് അങ്ങനെ കഴിക്കൂല. ഞാൻ പറഞ്ഞ പോലെ കുടിയില്ലേ,
വെള്ളം വല്ലാണ്ട് അങ്ങോട്ട് കുടിക്കില്ല. എന്നാൽ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു ഒരു പരുവാണെന്നുണ്ടെങ്കിൽ കഴിക്കും മുഴുവൻ.
ആ നമ്മൾ ചപ്പാത്തിക്ക് കുടിക്കണ അതിൽ കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവില്ല, ആ ഒരു ഇതില്ല. അപ്പൊ ഇപ്പോഴും ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ കഞ്ഞിവെള്ളത്തില് പച്ചവെള്ളം ഞാൻ ഒഴിക്കില്ല. നമ്മൾ ചോറ് ഊറ്റി കഴിഞ്ഞാൽ ഇരിക്കണ കഞ്ഞിവെള്ളമില്ല, ആ ഒരു ഇതിൽ തന്നെ എനിക്കതേ വേണ്ടൂ. കാരണം അവര് അത്രയ്ക്ക് കുടിക്കുന്നുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ അതാണ് കൊടുക്കുക. അപ്പൊ ആ രീതിയിൽ നമുക്ക് വില കുറവിൽ കിട്ടുന്ന സംഭവങ്ങൾ കൂട്ടിയിട്ട് പല്ലറ്റിന്റെ അളവ് പരിധി ഒരു ഫുള്ളായിട്ട് തന്നെ അല്ലേ.
അതാ അവസാനിക്കുക. അതിന് പത്ത് ദിവസം ആകുമ്പോഴേക്കും പെല്ലറ്റ് വേണ്ട.
ഉം
ആ രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുക്കണം അവരിനെ.
ആ അപ്പൊ അതുപോലെ അപ്പൊ അവരെടുത്തങ്ങ് തുടങ്ങും.
അപ്പോഴാണ്
കാരണം എപ്പോഴും ഒരു പോത്ത് വളർച്ചയിൽ പ്രധാനമായിട്ട് ഇച്ചിരി കൈത്തീറ്റ വേണം അല്ലേ.
കൈത്തീറ്റ ഉണ്ടെങ്കിൽ തന്നെ കാര്യം റെഡിയാവുള്ളൂ. കാരണം ഇങ്ങനെ നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഇത് ആ തവിട് എടുത്തു, തവിട് കഴിച്ച് ഒക്കെ സെറ്റായി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കഞ്ഞി വെള്ളം കൊടുക്കണത് ഒരു പൊടിക്ക് കഞ്ഞിയായിട്ട് കൊടുക്കണം പിന്നെ.
പക്ഷെ ചിലരൊക്കെ
കാരണം കുറച്ച് കഞ്ഞി അതിനെ കുറച്ച് പുളിങ്കുരു ഇതൊക്കെ ഇട്ടിട്ട് പുളിങ്കുരു പൊടിയൊക്കെ ഇട്ടിട്ട് കഞ്ഞി വെച്ച് അതൊക്കെ ആക്കി.
ഉം അതെന്താ പറഞ്ഞ ആദ്യം ഒരു തീറ്റ നമുക്ക് എടുക്കണമല്ലോ. കാരണം അതും കൂടി കൊടുത്തിട്ട് അതും കൂടി കഴിച്ചില്ലെങ്കിൽ മൊത്തം വേസ്റ്റ് ആയിട്ട് പോവില്ലേ.
അതെ, തവിട് കൊടുത്ത് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കഞ്ഞിയിലേക്ക് ചെറിയായിട്ട് മിക്സ് ചെയ്തിട്ട് മറ്റേ പുളിങ്കുരു പൊടി ആ
ആ മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ചായിട്ട് അങ്ങ് പുളിഞ്ഞാക്കുരു പൊടി. അപ്പൊ സ്റ്റാർട്ടിങ് തന്നെ അത് കൊടുക്കണത് നല്ലതാട്ടോ. നല്ല സൈസും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് നല്ലതാണ് ഈ പുളിഞ്ഞാക്കുരു പൊടിയും. പിന്നെ പച്ചരി കിട്ടുവാണെങ്കിൽ നല്ലതാ അല്ലേ, അത് അടിപൊ അടിപൊളിയാ.
പച്ചരി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയാണ്.
പക്ഷെ കിട്ടുവാണെങ്കിൽ ഓക്കെ, കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ അരിയൊക്കെ വെച്ചിട്ട് കുഴപ്പമില്ല.
അങ്ങനെയായാലും കുഴപ്പമില്ല.
നന്നായിട്ട് വേവിച്ചിട്ട് ഇത് കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങ് കൊടുത്ത് അടിപൊളിയായിരിക്കും.
ആ കഞ്ഞി കൂടെ തന്നെ ഇട്ട് വേവിച്ചാലും മതി.
ആ രണ്ടും കൂടി അതെ അതെ അങ്ങനെ ഇട്ട് വേവിച്ചാലും മതി.
പുളിങ്കുരു പൊടി.
അപ്പൊ ഇതേ അപ്പൊ മഴ തുള്ളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ചൂടുണ്ട് അല്ലേ.
ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ വേണ്ട പോത്തോട്ടന്മാര് വെള്ളത്തിൽ തന്നെ കിടക്കുക, അവിടെ നിന്ന് എണീച്ച് വരില്ല. ഇത് നമ്മുടെ അയൽവാസിന്റെ പോത്തകളാട്ടോ രണ്ടെണ്ണം. ഇത് നമ്മുടെ ചന്തയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. പതിനെട്ട് രൂപ പതിനെട്ട് രൂപയല്ലേ ഒരെണ്ണത്തിന് പറഞ്ഞത്.
ആ
അത് വലിപ്പം കുറവാണ്, പക്ഷെ റേറ്റ് ഉണ്ട്.
അപ്പൊ രണ്ട് ദിവസത്തെ മഴയിലാണ് കേട്ടോ
അതാണ് നമ്മളിങ്ങനെ മേടിക്കാണ്ട് നിൽക്കുന്നത് അതുകൊണ്ടാണ്. കാരണം റേറ്റ് ഇപ്പൊ കൂടുതലാണ്.
അല്ലേ.
രണ്ടു ദിവസം മഴയത്ത് നോക്ക് വെള്ളം ഇതുവരെ
ആ രണ്ടു ദിവസം മഴ ആകുമ്പോഴേക്കും വെള്ളം ഇറങ്ങിയത് കംപ്ലീറ്റ് വീണ്ടും കയറി. അങ്ങനെയാണ് രണ്ടുപേരും വെള്ളത്തിൽ കിടന്ന് നീരാടുണ്ട്.
നല്ല രോമുണ്ട് തോന്നണു അല്ലേ?
ഏ ആ രണ്ടുപേരും ഉഷാറായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നു.
നല്ല രോമം അല്ലേ? നമ്മളിപ്പോ ഇത്ര മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ ഒരിക്കലും ഉപ്പ് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല അല്ലേ?
ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല,
ആ പക്ഷെ നമ്മൾ തുടക്കം എന്തൊക്കെയാണോ നമ്മൾ കൊടുക്കണത് അതായിരിക്കണം ശീലം ഉണ്ടാവുക. ഇപ്പൊ തുടക്കം മുതൽ നമ്മളതിൽ ഉപ്പൊക്കെ കിട്ടുന്ന കലക്കി കൊടുക്കുകയാണെങ്കിൽ അപ്പൊ പിന്നെ അത് കുടിച്ച് അവർ ശീലിക്കൂ. അപ്പൊ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ, ആവശ്യമില്ല.
ഉപ്പിന്റെ ആവശ്യമില്ല.
ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട്
കാരണം ഈ ഉപ്പ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കന്നുകാലികൾക്ക് പൊതുവെ പേനിന്റെ ശല്യം കൂടുന്ന പറയാ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അങ്ങനെയാണ് കേട്ടോ ഇവര് പറഞ്ഞു തന്നത്.
അപ്പൊ അതുകൊണ്ട് ഉപ്പ് പരമാവധി ഇട്ട് കൊടുക്കാതിരിക്കുക. എന്നാ കണ്ടമാനം ഉപ്പ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, എന്നാ ചെറുതായിട്ട് ഉപ്പിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
അതെത്ര ഒരു പിടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ സ്വല്പം ഇട്ട് കൊടുക്കണവര്.
ആ അങ്ങനെ കണ്ടിട്ടുണ്ട്.
നമ്മള് ഒരു പിടിയില്ല സ്വല്പവും ഇല്ല, ഉപ്പില്ലാണ്ട് കഴിച്ചാൽ മതി.
ആ അത്യാവശ്യം ഉപ്പുണ്ടാവും. കാരണം ഞാൻ ഈ പെല്ലറ്റിലൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ അംശങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലേ. കാരണം ഒന്നും ഇല്ലാതിരിക്കില്ല, അവറ്റകൾക്ക് ഇഷ്ടപ്പെടാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ.
നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാറില്ല, ഉണ്ടാവുമായിരിക്കും, നമുക്ക് ടേസ്റ്റ് ഒന്നും പറ്റില്ലല്ലോ.
ആ അല്ലെങ്കിൽ പിന്നെ അത് കഴിക്കില്ലല്ലോ.
പിന്നെ അതിന് തന്നെ ഈ ഒരു മിക്സിങ് എല്ലാം കൂടി വരുന്ന സമയത്ത് തന്നെ ഇതുണ്ടല്ലോ ഈ പുളിങ്കുരു കുരു പുളിയരി ഇല്ലേ, അതും കൂടി അതിലേക്ക് വരുമ്പോ അവർക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ആ അത് ഭയങ്കര ടേസ്റ്റ് ആവും.
ആ പിന്നെ അതിലേക്ക് നമ്മൾ കാൽഷ്യം അല്ലേ
കാൽഷ്യം കുറച്ച് മിക്സായി കൊടുക്കുക, അത് തുടക്കം മുതൽ തന്നെ കൊടുക്കുക.
തുടക്കം മുതൽ തന്നെ അതും കൊടുക്കാം കേട്ടോ.
അത് ഒരു ഒരു ടീസ്പൂൺ വെച്ചിട്ട് കൊടുക്കുക.
ആ അത് അപ്പൊ അത്
അപ്പം അങ്ങനെ ചെയ്ത് അത് ഹെൽത്ത് സെൻ്ററിൽ നിന്ന് കിട്ടും കേട്ടോ നമുക്ക്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ അത് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
അതിന് നമുക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹെൽത്ത് സെന്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം ഒരു പാക്കറ്റ് കിട്ടും, അതിന് ബോട്ടിലല്ലേ.
പാക്കറ്റല്ല, ബോട്ടിൽ, ലിറ്റർ കുപ്പിയിൽ. ആ ഈ നമ്മുടെ അവിടെ ലിറ്റർ കുപ്പിയിലാണ്.
ആ
ഇനിയിപ്പോൾ ഓരോ സ്ഥലത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മുടെ അവിടെ അങ്ങനെ കുപ്പികളിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ നിറച്ച് തരും. അങ്ങനെയാണ് നമ്മുടെ അവിടെ
അപ്പൊ അതും ഈ ഫുഡ് കൂടെ അങ്ങ് മിക്സ് ചെയ്ത് അങ്ങ് കൊടുത്താൽ മതി.
കൊടുത്തു കഴിഞ്ഞാൽ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക കേട്ടോ. അവര് വേണമെങ്കിൽ ചിലപ്പോൾ കുടിച്ചോട്ടെ, ചിലപ്പോൾ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ചിലപ്പോൾ രാത്രി ഇങ്ങനെ ദാഹം വരുവാണെങ്കിൽ കുടിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പാത്രത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടാണ് പോരാറ്.
അതെ.
അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ പോത്ത് വളർത്തലിന്റെ തുടക്കമൊക്കെ നമ്മൾ പഠിച്ചു വന്നത് ഇത്തരം കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉം അപ്പൊ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം കേട്ടോ.
അപ്പൊ ചോദിച്ചതിനുള്ള മറുപടി കറക്റ്റായില്ലേ?
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് അങ്ങ് പറയാന്ന് വിചാരിച്ചു.
ഉത്തരമായിട്ടാണ്.
കുറേ ആയില്ലേ ആ ചോദ്യം ചോദിച്ചിട്ട്, പക്ഷെ ഇപ്പോഴത് കണ്ടത്, അതുകൊണ്ടാണ് പിന്നെ ഇപ്പൊ ഇങ്ങനെ പറയാന്ന് വെച്ചത്.
ആ
അപ്പൊ അതെ അതെ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പൊ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു കേട്ടോ എല്ലാവർക്കും.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.